ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പോക്കറ്റ് ഷവർമയാണ്. അതിനായിട്ട് കുറച്ച് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഗരം മസാലയും ഇട്ട് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷം പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ക്യാബേജ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഉള്ളി ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. പകുതി ക്യാപ്സിക്കം അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ക്യാപ്സിക്കം അരിഞ്ഞത്, ഉള്ളി അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, ക്യാബേജ് അരിഞ്ഞത്, മല്ലിച്ചപ്പ് കുറച്ച് അരിഞ്ഞു വെച്ചത്, ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്, അത് എടുത്ത് മാറ്റാം. ഇത് നമുക്ക് ചെറുതാക്കി പിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിത് പിച്ചെടുക്കാം. എല്ലാ ചിക്കനും അങ്ങനെ പിച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ചിക്കനിൽ ഉപ്പിട്ടുള്ള കാരണം ഉപ്പ് നോക്കിയിട്ടിടണം. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മയോനൈസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മയോനൈസ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ചപ്പാത്തിയിലാണിത് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഞാൻ ചുട്ട് വെച്ചതാണ്. ഈ ചപ്പാത്തിയുടെ സെൻറ്റർ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചുറ്റുഭാഗവും ഈ ഷവർമ വെച്ച് കൊടുക്കുക. ഈ ഷവർമ മിക്സ് ചുറ്റുഭാഗവും വെച്ച് കൊടുക്കുക.
നമുക്കിത് ഒരു സൈഡ് ഇങ്ങനെ കോണ് പോലെ മടക്കിയിട്ട് എടുക്കുക. വീണ്ടും മടക്കുക. പിന്നെ മറ്റേ ഭാഗം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പോക്കറ്റ് പോലെ ആക്കുക. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഈ സൈഡൊന്ന് ഒട്ടിച്ചിട്ട് കൊടുക്കുക. കുറച്ച് മൈദയിൽ വെള്ളം കലക്കി വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒട്ടിക്കുക. ഇനി എല്ലാ ചപ്പാത്തിയിലും നമുക്കിതുപോലെ ആക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ വാങ്ങിക്കുന്ന ഷവർമ്മയുടെ അതേ ടേസ്റ്റ് ഉണ്ട്. വീട്ടിൽ തന്നെ നമുക്ക് ഷവർമ്മ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇതുപോലെ മടക്കുക, വീണ്ടും വീണ്ടും മടക്കുക. ഇനി ഇത് നമുക്ക് കുബൂസിലുണ്ടാക്കാം. പിന്നെ മൈദയുടെ ദോശ പോലെ ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ ഉണ്ടാക്കാം. ഒട്ടിക്കണമെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിലത്തെ ഈ ഷവർമ്മ മിക്സൊന്നും പോകില്ല. പിന്നെ നമുക്ക് വലിയവർക്ക് കഴിക്കാനാണെങ്കിൽ ഇങ്ങനെ ആക്കി ഇങ്ങനെ ഉണ്ടാക്കിയാലും മതി. കുട്ടികൾക്ക് കഴിക്കാൻ വേണമെങ്കിൽ സൈഡ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം, അതിലെ മിക്സൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching my video.